2017 ഫെബ്രുവരി 17-നായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ആ ക്രൂരമായ പീഡനം. ഷൂട്ടിംഗ് ആവശ്യാർത്ഥം തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലായിരുന്നു നടി. ഇതിനിടെ അത്താണിയിൽ വച്ച് പൾസർ സുനി ഉൾപ്പെടെയുള്ള സംഘം നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുകയും വാഹനത്തിൽ വെച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു എന്നായിരുന്നു കേസ്. നടൻ Dileep ഇന്റെ കൊട്ടേഷൻ പ്രകാരമാണ് പൾസർ സുനിയും സംഘവും നടിയെ ആക്രമിച്ചതെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. തുടർന്ന് അധികം വൈകാതെ തന്നെ കൊട്ടേഷൻ സംഘത്തിലുള്ളവർ പോലീസ് പിടിയിലായി. ജൂലൈയിൽ നടൻ Dileep ഇനെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. 2017 ജൂലൈ 10-നാണ് കേസിൽ നടൻ Dileep പിടിയിലാകുന്നത്. തുടർന്ന് 85 ദിവസത്തിന് ശേഷമാണ് Dileep ഇന് ജാമ്യം കിട്ടിയത്. 2017 ഫെബ്രുവരിയിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി പൾസർ സുനിക്ക് 2024 സെപ്റ്റംബറിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചിരുന്നു. ഡിസംബർ 8-ന് തെളിവില്ലാത്തതിനാൽ നടൻ Dileep ഇനെ കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. എന്തായാലും നടിയെ ആക്രമിച്ച കേസിൽ ഇന്നലെയാണ് ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ 6 പേർക്കും ഇത്തരത്തിൽ 20 വർഷം കഠിന തടവ് നൽകിയിരിക്കുന്നത്. 50,000 രൂപ പിഴയും ശിക്ഷയായി വിധിച്ചിട്ടുണ്ട്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ പറഞ്ഞത്. പിന്നാലെ അതിജീവിതയുടെ വിവാഹ നിശ്ചയ മോതിരം തിരികെ നൽകണമെന്നും കോടതി വിധിച്ചു. തൊണ്ടി മുതലിന്റെ ഭാഗമായുള്ള മോതിരമാണ് അതിജീവിതയ്ക്ക് തിരികെ നൽകേണ്ടത്. മോതിരം കാണത്തക്ക വിധത്തിലാണ് പ്രതികൾ കൂട്ടബലാത്സംഗം നടന്ന ദിവസത്തിൽ അതിജീവിതയുടെ വീഡിയോ ചിത്രീകരിച്ചത്. 1700 പേജുകളടങ്ങിയ വിധിന്യായത്തിൽ അത്തരത്തിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും അപ്പീൽ നടപടികൾ കഴിയുന്നതുവരെ ഇരയുടെ പെൻഡ്രൈവ് ദൃശ്യങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകി. എന്നാൽ സേഫ് ലോക്കറിലേക്ക് പെൻഡ്രൈവ് മാറ്റണം എന്നും അതിജീവിതയുമായി ബന്ധപ്പെട്ട ഭാഗം വാദിച്ചിരുന്നു. എന്തായാലും 1709 പേജുള്ള വിധിപ്പകർപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതായുണ്ട്. ബി സന്ധ്യ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് കോടതിയിലും Dileep ആവർത്തിച്ചു. DGP Loknath ബെഹ്റയുടെ എതിർപ്പ് ഉദ്യോഗസ്ഥർ മറികടന്നാണ് അറസ്റ്റെന്നാണ് Dileep ഇന്റെ അഭിഭാഷകന്റെ വാദം. Dileep ഇന്റെ ഫോണുകളിലേക്ക് ചാറ്റ് ചെയ്തു എങ്കിൽ ഫോണുകൾ എന്തുകൊണ്ട് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല എന്ന് കോടതി ചോദിച്ചു. വ്യാജ സ്ക്രീൻഷോട്ട് കേസിൽ എന്തുകൊണ്ട് ഷോൺ ജോർജിനെ വിസ്തരിച്ചില്ല എന്നും കോടതി ചോദിച്ചു. ഇരയുടെ മോതിരത്തിന്റെ കാര്യം എന്തുകൊണ്ട് ആദ്യ മൊഴിയിൽ പറഞ്ഞില്ല എന്നും കോടതി സംശയം ഉന്നയിച്ചു. കേസിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് വിവിധ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വധശിക്ഷയോ ജീവപര്യന്തമോ നൽകേണ്ട സാഹചര്യമില്ലെന്നാണ് വിധിയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വ്യക്തമാക്കിയത്. പ്രതികളുടെ പ്രായം, കുടുംബ സാഹചര്യം, ഒന്നാം പ്രതിയൊഴികെ ബാക്കിയുള്ളവർക്ക് മറ്റു ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം എന്നിവയും പരിഗണിക്കുന്നതായും 40 വയസ്സിൽ താഴെയാണ് എല്ലാ പ്രതികളുടെയും പ്രായമെന്നും ജഡ്ജി നിരീക്ഷിക്കുകയും ചെയ്തു.